ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. അപ്പൊ കാലത്ത് തന്നെ ഇവിടുത്തെ ഒരു ഭക്തയും ഒരു ശിഷ്യയൊക്കെ ആയിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തി ഒരു മെസ്സേജ് അയച്ച് ചോദിച്ചതാണ്, നമ്മുടെ ഷഡാധാര ചക്രങ്ങളുണ്ടല്ലോ, ആ ഷഡാധാര ചക്രങ്ങളെ ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നമ്മളത് ആദ്യം തമാശയായിട്ട് എടുത്തുള്ളൂ. അപ്പൊ അതോടുകൂടി തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഹാർപ്പിക്കിന്റെ ഒരു പരസ്യമാണ് അയച്ചു കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ അത്ര തമാശ പോലെയാണ് കണ്ടത്. നമ്മളെ അറിയുന്ന, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഭക്തർക്കും ശിഷ്യർക്കൊക്കെ ഈ കാര്യം അറിയാം, നമ്മൾ എന്തിനാ നിസ്സാരമായിട്ടാണ് കാണാറ്. അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ശുദ്ധീകരിക്കുക എന്നൊക്കെ പറയുമ്പോൾ, ഈ ശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്ന തലങ്ങൾ വേറെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു അർത്ഥത്തിൽ ഹാർപ്പിക്ക് ഒക്കെ അയച്ചു കൊടുക്കാനുള്ളൊരു കാരണം. പക്ഷെ ഷഡാധാര ചക്രങ്ങൾ ശുദ്ധീകരിക്കാൻ അത് ബാഹ്യമായ ഒരു കാര്യമല്ല, അല്ലേ? നമ്മളുടെ നട്ടലിൻ്റെ ഉള്ളിലെ സുഷുമ്നയുമായൊക്കെ ബന്ധപ്പെട്ട് വരുന്നതാണ്, നാഡികളുമായി ബന്ധപ്പെട്ടാണ് ചക്രങ്ങൾ വരുന്നത്. ആ ചക്രങ്ങൾ ശുദ്ധീകരിക്കാൻ ആ ചക്രങ്ങൾ യഥാർത്ഥത്തിൽ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. കുണ്ടലിനി ശക്തി കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. ഇതൊക്കെ അനുഭവമാണ്. അപ്പൊ നമുക്ക് ബ്രഹ്മനാഡി, ബ്രഹ്മസൂത്രം എന്നൊക്കെ പറഞ്ഞു, അത് കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് കാണാൻ പറ്റാത്തതിനെ ശുദ്ധീകരിക്കാൻ ബാഹ്യമായ ഒരു വസ്തുവിനെ കൊണ്ടാവില്ല, അത് ആന്തരികമായി സംഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഉപാധികളും ആന്തരിക പദ്ധതികളാണ്. ആ ആന്തരിക പദ്ധതികളിലേക്ക് നമ്മളെ നയിക്കാൻ പല മാർഗങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജപം, ധ്യാനം, പ്രാണായാമം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. കൂടാതെ കുലദേവതാ പൂജനം പോലും ആധാര ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ കേൾക്കുമ്പോൾ ഒരു സംശയം വരും, അതെങ്ങനെയാണ് ആധാര ശുദ്ധീകരിക്കുക എന്നുള്ളത്? ഇതിന് കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോഴും ഈശ്വര പൂജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ബാഹ്യമായിട്ടുള്ളൊരു ദേവതയെ പൂജ തൃപ്തിപ്പെടുത്താൻ, ദൈവത്തെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ഉപാധിയാണെന്ന് പലപ്പോഴും കരുതുന്നുണ്ട്. അതാകാം, ഇങ്ങനെ ബാഹ്യവും ആന്തരികവും വേറെ കാണേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ സംഭവിച്ചാൽ മാത്രമേ പുറത്തേക്ക് സംഭവിക്കുള്ളൂ. നമ്മൾ നമ്മൾ ആദ്യം നമ്മളൊന്ന് ക്ലീൻ ആവേണ്ട ആവശ്യമുണ്ട്. അപ്പോഴാണ് പുറത്തുള്ളവരോട് നമുക്ക് താദാത്മ്യം പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആധാരങ്ങളെ ശുദ്ധീകരിക്കുക, ആധാരങ്ങളെ ചലിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിലൂടെ നമുക്ക് എന്താണ് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. ബാഹ്യമായ പൂജാവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ സാധ്യമാണ്. അപ്പൊ ബാഹ്യപൂജനം, അതിനാണ് പറയാ അപരാപൂജനം എന്ന് പറയാ. അത് അപരാപൂജയാണ്. അപരാ എന്ന് പറയുമ്പോൾ നമ്മൾ അന്യമായ എന്തിനെയോ കാണുന്നു, അതാണ്.
പരാപൂജനം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്യമല്ലാത്ത അവസ്ഥയാണ്. അന്യമല്ലാത്ത അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ആ അന്യത നീങ്ങണം, ആ ദ്വൈതഭാവം, രണ്ടെന്ന ഭാവം ഇല്ലാണ്ടാവണം. അപ്പൊ ഒന്നാണോ ഒന്നോ രണ്ടോ എന്നുള്ളതല്ല നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പൊ അവിടെയാണ് അതിന് പല മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള ഉപാധികൾ ഭാരതീയമായ ദർശനങ്ങളിൽ തന്നെ വ്യത്യസ്തമാണ്. വൈദികവും താന്ത്രികവും യോഗ പദ്ധതിയും ഒക്കെ ആയിട്ട് ഒത്തിരി സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ തന്നെ വേറെ വേറെ വിഭാഗങ്ങളുണ്ട്. നമ്മൾ പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതും വരെ ഇതിനോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ വിവിധ ശാഖകൾ ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒത്തിരി ആചാര്യന്മാരും ആചാര്യണിമാരും ഗുരുക്കന്മാരും ഒക്കെയുള്ള ഈ നാട്ടില് നമ്മളുടെ തനത് മലയാള നാടിന്റെ പാരമ്പര്യ സമ്പ്രദായം, താന്ത്രിക സമ്പ്രദായമായിരിക്കുന്ന മലവാരത്തെക്കുറിച്ച് പറയാൻ പലപ്പോഴും ആളുകൾ ഉണ്ടാവാറില്ല. അറിവുള്ളവരില്ല എന്നല്ല കേട്ടോ നമ്മൾ പറഞ്ഞത്. അറിവുള്ളവരൊക്കെ ഒത്തിരി ഉണ്ടായിരിക്കും, നമ്മൾ അറിയാത്തത് കൊണ്ടായിരിക്കാം, സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടും മറ്റുള്ള അവസരങ്ങൾ ലഭിക്കാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് അതിൻ്റെ എല്ലാം നമ്മളാണെന്നല്ല പറയുന്നത്, നമുക്കാകുന്നത് നമ്മൾ ഈ മാധ്യമത്തിലൂടെ പറയുക. അപ്പൊ അത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ പലപ്പോഴും ഒരു ക്രിയാഭാഗം മാത്രമായിട്ട് ആണ് പലരും മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ക്രിയാഭാഗം മാത്രമല്ലാണ്ട് അതിൻ്റെ ഒരു യോഗതലം, അതിനെ മനസ്സിലാക്കുക, മനസ്സിലാക്കാൻ വേണ്ടി നമ്മളാലാകുന്നത് ചെയ്യുക, പറയുക എന്നാണ് ഇന്നും നമ്മുടെ ഉദ്ദേശം. മറ്റുള്ളവരൊക്കെ പറയാൻ ആളുകൾ നിങ്ങൾ നിരന്തരം കേൾക്കുകയാണെങ്കിൽ മലബാര സമ്പ്രദായത്തിൽ ഇതൊക്കെ ഉണ്ടോ? ഒരു സംശയമാണ്. തീർച്ചയായിട്ടും മലബാര സമ്പ്രദായത്തിൽ ആധാര ശുദ്ധീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ ആധാരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഓരോ മന്ത്രമൂർത്തികളെ പറയുക. ആധാരങ്ങളെ നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞു. പുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, മനാധാരം, അത് പൂവാധാരം, കരിയാധാരം, ഉച്ചി, ഇങ്ങനെയൊക്കെയാണ് പറയുക. അതിൽ ഓരോ ആധാരങ്ങൾ, പുലാധാരത്തിൽ പുലക്കുട്ടിച്ചാത്തൻ, നീരാധാരത്തിൽ നീർക്കുട്ടിച്ചാത്തൻ, തീയാധാരം തീക്കുട്ടിച്ചാത്തൻ, പറാധാരത്തിൽ പറക്കുട്ടിച്ചാത്തൻ. അപ്പൊ പുലാധാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൃഥ്വി ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്, നീരാധാരം വെള്ളത്തോട് ബന്ധപ്പെട്ടതാണ്, തീയാധാരം തീയിനോട് ബന്ധപ്പെട്ടതാണ്, പറാധാരം വായുവാണ്. ഇനി മനാധാരം അതുപോലെ തന്നെ പൂവാധാരം എന്നൊക്കെ പറഞ്ഞത് ആകാശവുമായി ബന്ധപ്പെട്ടാണ്, പിന്നെ ഉപരിയാണ്. അപ്പൊ അതില് നമ്മൾ ആധാര ശുദ്ധീകരണത്തിന് ഓരോ സമ്പ്രദായം ഓരോ രീതി പറയുമ്പോൾ ഇവിടെ മലബാര സമ്പ്രദായത്തിലും ഒന്ന്, നമ്മളിന്ന് വ്യവസ്ഥാപിത ഒരു മന്ത്ര മന്ത്രം എന്ന് പറയുന്ന വ്യവസ്ഥയല്ല, നമ്മൾ വാച്ചൊല്ലുകളും വിളികളൊക്കെയാണ്. വ്യവസ്ഥാപിത ലോകത്ത് അതിന്റെ മന്ത്രം നമുക്ക് വിളിക്കാം. ഒരു ഉദാഹരണത്തിന് പുലക്കുട്ടി ചാത്തനെ നമ്മൾ അതിന്റെ ആ സാധനയിലേക്ക് കടക്കുമ്പോൾ ഏഴ് വർഷ കാലഘട്ടമാണ് പൂർവികമായിട്ട് മലബാര പാരമ്പര്യം. തന്ത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു ഏഴ് വർഷത്തോളം എടുക്കണം. അപ്പൊ അതിൽ പ്രഥമ ഉപദേശമാണ് പുലക്കുട്ടി ചാത്തൻ. പുലം എന്ന് പറഞ്ഞ മണ്ണാണ്, നമ്മുടെ ഭൗതികതയുമായി ബന്ധപ്പെട്ടാണ്, ബാഹ്യമായിരിക്കുന്ന എല്ലാത്തിനോടും ബന്ധപ്പെട്ട്, ശരീരത്തോടൊക്കെ ബന്ധപ്പെട്ട്.
കർമ്മം അങ്ങനെയൊക്കെ റിലേറ്റഡ് ആയിട്ട് വരും. അപ്പൊ പുലക്കുട്ടിച്ചാത്തനെയൊക്കെ നമ്മൾ വാവിളി അല്ലെങ്കിൽ ഒരു മന്ത്രം എന്നൊക്കെ പറയുമ്പോൾ ഓംകാര വീരം വീരം മഹാവീരം വീരം മഹാപുലക്കുട്ടിച്ചാത്തൊക്കെ തുടങ്ങുന്ന അങ്ങോട്ട് കുറേ ഉണ്ട്. അത് നമ്മൾ പറയുന്നില്ല, അതൊക്കെ അതിന്റെ രഹസ്യമായിട്ട് തുടങ്ങട്ടെ, ആവശ്യമുള്ളവര് അറിഞ്ഞാചരിക്കട്ടെ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് ആ പുലാധാരത്തിലാണ് നമ്മൾ അതിന്റെ സങ്കല്പം ചെയ്തുകൊണ്ട് ധ്യാനിക്കുന്നത്. ഒരു ചതുരശ്രമായിട്ടുള്ള ഭാവമാണ്, മഞ്ഞ നിറമാണ്, മണ്ണിന്റെ നിറമാണ്. അതുകൊണ്ട് തന്നെ അതെന്താണ് മറ്റ് സമ്പ്രദായം വെച്ച് വേദം, വേദത്തിന്റെ ഒരു വർണ്ണനമാണ് പലപ്പോഴും മഞ്ഞവർണ്ണം. മഞ്ഞ പീതവർണ്ണം എന്ന് പറഞ്ഞാൽ വേദമാണ്. ഇപ്പൊ പീതാംബരൻ, മഹാവിഷ്ണുവിനൊക്കെ പീതാംബരൻ, വേദത്തെ അമ്പരം വസ്ത്രമാക്കി എന്ന അർത്ഥമാണ്. അപ്പൊ അത് അത് പറഞ്ഞ പോലെ അപ്പൊ വേദം എന്താണ്? വേദം സാധാരണ രീതിയിൽ നമ്മൾ എത്ര ഉത്കൃഷ്ടമായി പറഞ്ഞാലും വിദ്യയെ അവിദ്യാവിദ്യ അല്ലെങ്കിൽ പരാവിദ്യ അപരാവിദ്യ എന്ന് പറയുമ്പോൾ അപരയിലാണ് വേദങ്ങളുടെ സ്ഥാനം. അതൊക്കെ കേവലം ഈ പറയപ്പെടുന്ന ഒരു ഉപാധി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതാകാരനും പറയുന്നുണ്ട് അർജുനനോട്, വേദങ്ങൾക്ക് അപ്പുറമുള്ള ജ്ഞാനം പുറത്തായിരിക്കുന്നു എന്ന് പറയും. അപ്പൊ വേദങ്ങൾ വേദങ്ങൾ ഏത് ഏത് മതത്തിന്റെ ഏതെങ്കിലും ടെക്സ്റ്റുകളോ അത്തരം സംഭവ സമ്പ്രദായങ്ങളോ ആചരണങ്ങളോ എല്ലാം തന്നെ ബാഹ്യമാണ്. ആ ബാഹ്യമായതിനെ നമ്മൾ അപ്പൊ നമ്മുടെ ഉള്ളിൽ കാണുന്നതാണ് ഈ ചതുരശ്രമായിട്ട്. ഇതിനെയാണ് നാടൻ പാട്ടിലൊക്കെ പാക്കനാരുടെ മുല്ലത്തറയിൽ വന്നാടാട് പാമ്പേ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ പാക്കനാരുടെ മുല്ലത്തറാണത് ഈ പറയുന്ന ചതുരശ്രമായിരിക്കുന്ന പുലാധാരാണ്. ആ പുലാധാരത്തിൽ ഇരിക്കുന്ന മൂർത്തിയാണ് പുലക്കുട്ടിച്ചാത്തൻ. ആ പുലക്കുട്ടിച്ചാത്തനെ നമ്മൾ യഥാവിധി ഉപാസിക്കുമ്പോൾ നമ്മുടെ പുലാധാരം ശുദ്ധീകരിക്കപ്പെടും. പുലാധാരം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഭൗതികമായിട്ടുള്ള മുന്നേറ്റം, ശാരീരികമായിട്ടുള്ള കാന്തി, സൗന്ദര്യം, കർമ്മമണ്ഡലം ഒക്കെ തെളിഞ്ഞു വരും. അപ്പൊ അതെങ്ങനെയാണ്? വെറും ജപം മാത്രമാണോ? അതല്ല. മലബാര സംഭവത്തിൽ വെറും ജപം മാത്രമല്ല. അവിടെയാണ് അത് ആ മല പുലക്കുട്ടിച്ചാത്തന്റെ സാധന ചെയ്യുമ്പോൾ നമ്മൾ നഗ്നമായിട്ട് വെറും നിലത്തിരുന്നിട്ടാണ് ഉപാസന ചെയ്യുക. ഈ കാലഘട്ടത്തിൽ പുറത്തിരുന്ന ഉപാസനയൊന്നും ആരും കരുതരുത്. പണ്ടത്തെ കാലത്ത് ഇതൊക്കെ നമുക്ക് കാട്ടിലൊക്കെ പോയിരുന്ന് ഗുഹയിലൊക്കെ ഇരുന്ന് ചെയ്യാം. ഇന്ന് അവനവന്റെ ആ ആരുമില്ലാത്ത ഇടങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നേരിയതെടുക്കാനൊക്കെ പറ്റുള്ളൂ. എന്തായാലും ശരി, ഭൂസ്പർശത്തോട് കൂടിയിട്ടാണ് ഈ പുലക്കുട്ടിച്ചാത്തനെ പുലാധാരത്തെ സങ്കല്പിച്ചിട്ട് സാധന ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ബാവിളി ഉണ്ടാവുന്നതിന് മുമ്പ് സമ്പ്രദായം ഉണ്ട്, അപ്പൊ സങ്കല്പമാണ്. അതും തന്നെ ഇരുപത്തെട്ട് ആവർത്തി, നാല് തവണയായിട്ട് ഏഴ് ആവർത്തി, ഇരുപത്തെട്ട് തവണ മന്ത്രം ജപിക്കലാണ് ഒരു ഘട്ടം. അങ്ങനെ നമ്മൾ ഒരു വർഷക്കാലെങ്കിലും നമ്മൾ ജപിക്കണം. സമയക്രമമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സാധന ആരംഭിക്കും. അപ്പൊ ഈ ഭൂസ്പർശത്തോടു കൂടി ഇരിക്കുമ്പോൾ സ്വതവേ നമുക്കറിയാം പ്രകൃതിദത്തമായിട്ട് ഭൂമി ശുദ്ധമായ വസ്തുവാണ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അതിനെ മലിനപ്പെടുത്തുന്നതാണ്.
ഇല്ലേ? ജൈവമായ വസ്തുക്കളെ കൊണ്ട് മാത്രമാണ് നമ്മൾ പോകുന്നെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അജൈവ വസ്തുക്കൾ കൂടി ഉപയോഗിക്കുമ്പോൾ എന്തായി? മാലിന്യങ്ങൾ അടിഞ്ഞുകൂടും, അതിന്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമി ശുദ്ധമാവുന്നത് കൊണ്ട് ആ ശുദ്ധമായ ഭൂമിയിൽ നമ്മുടെ ശുദ്ധമായ ശരീരത്തോടു കൂടി ഒരു മറകളും ഇല്ലാതെ, എപ്പോഴും നമ്മൾ ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ ഷർട്ട് അഴിക്കാതെ ഷർട്ട് അഴിച്ചുകൊണ്ട് നമുക്ക് ദേവന്റെ ചൈതന്യം ഇങ്ങോട്ട് വരാൻ വേണ്ടെന്നല്ല, ഞാനെന്ന ഭാവം ആ ശരീരബോധത്തെ ഞാൻ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന സങ്കല്പത്തിന് വേണ്ടി മാത്രമാണ്. അതൊക്കെ സങ്കല്പ ആരാധനയാണ്. ഇത് പറഞ്ഞ പോലെ നമ്മളെ മൂടിയിരിക്കുന്ന വസ്തുവിനെ ആവരണം, മൂടിയ ആവരണത്തെ മാറ്റിയിട്ട് നമ്മളിരിക്കുമ്പോൾ ശുദ്ധമായിരിക്കുന്ന ശരീരം, അവിടെ എന്താണ് ശുദ്ധമായ ഭൂമി സ്പർശനം. ആ ഭൂമി സ്പർശനം ഉണ്ടാകുമ്പോൾ ശുദ്ധീകരിച്ച ഭൂമിയോട് നമ്മൾ ആ സന്തുലനാവസ്ഥ പ്രാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആധാര ശുദ്ധീകരണം നടക്കും. ആധാര ശുദ്ധീകരണത്തിലൂടെ എന്തായി? അവിടെ നിന്നും ജീവശക്തി കുതിച്ചുയരും. അപ്പൊ അവിടുന്ന് അറിയാൻ പറ്റുന്നതിനപ്പുറം നിൽക്കുന്ന ചെറുനീലി അത് അപ്പുറം കിടക്കും. അപ്പൊ ആ ഒരു മൂവ്മെന്റ് ആണ് ഈ പറത്തിൽ മലവാര സമ്പ്രദായത്തിലെ ആധാര ശുദ്ധീകരണത്തിന്റെ ഭാഗം. പലപ്പോഴും ഇതൊന്നും നമ്മൾ അറിയുന്നത് ശ്വസനക്രിയയുണ്ട്. ഈ ഇരുപത്തിയെട്ട് തവണ മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കുംഭകക്രിയക്ക് പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കുംഭകക്രിയക്ക് വലിയ പ്രാധാന്യമുണ്ട്. കുംഭകം ചെയ്തുകൊണ്ടാണ് മന്ത്രം ജപിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആ ഒരു മാറ്റം, ശരീരത്തിന്റെ കാന്തി, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആധാര ശുദ്ധീകരണം സംഭവിച്ചിട്ടുണ്ട്. നമുക്കതിന്റെ മാറ്റം ഭൗതികമായിട്ട് പ്രകടിതമാവും. നമുക്ക് പറഞ്ഞു കഴിഞ്ഞ് ഈ ഉപാസനയൊക്കെ ഇൻഡിവിജ്വലായിട്ട് സ്വകാര്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ബാഹ്യമായിട്ടുള്ള കാര്യമല്ല. ബാഹ്യമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തിന്റെ വേഷഭൂഷാദികളും വസ്ത്രങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു സദസ്സിലോ സഭയിലോ ഒന്നും തന്നെ ഒന്നും കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉപാസന എപ്പോഴും ഇൻഡിവിജ്വലാണ്. എന്തിനാ മറ്റുള്ളവരെ കാണിക്കുന്നത്? നമ്മളൊരു ഈശ്വരഭക്തനാണെങ്കിൽ നമ്മൾ കുറിയിട്ടിട്ടോ മറ്റുള്ളവർ മറ്റുള്ളവരെ കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കതിന്റെ റിസൾട്ടാണ് എന്തിനും നമുക്ക് വേണ്ടത്. ഇനി ഇനി അടുത്തത് നീരാധാരത്തിൽ കിടക്കുമ്പോഴോ, നീരാധാരത്തിൽ നീർക്കുട്ടിച്ചാത്തനാണ്. നീർക്കുട്ടിച്ചാത്തനെ ഉപാസിക്കുമ്പോൾ ഇതേ വിധം തന്നെയാണ്. ആറാറ് മുപ്പത്തി ആറ് തവണ മന്ത്രം ജപിക്കേണ്ടതുണ്ട്. അതിന് ഈ പറയപ്പെടുന്ന വ്യവസ്ഥാപിത ലോകത്തെ മന്ത്രം എന്ന് പറയും, അല്ലെങ്കിൽ വിളികളാണ്. ആ വിളി ഇതുപോലെ കുംഭകം ചെയ്ത് ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതാണ് നമുക്ക് വാഗ്മിത്വം, നമുക്ക് വിദ്യാപരമായിട്ടുള്ള അതുപോലെ കവിത്വം, ഇത്തരം കാര്യങ്ങൾ പ്രഭാഷണമൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ തെളിഞ്ഞ് അങ്ങനെ വാക്കുകളും ഒക്കെ നമുക്ക് തെളിഞ്ഞു വരികയും നമുക്ക് അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്ക് ആ ആധാരം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ആ ആധാരം ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിലോ ഇത്തരം കഴിവുകളൊന്നും ഇല്ലാതെ നമ്മൾ സാധാരണ നമുക്ക് വാഗ്മിത്വം ഉണ്ടാവാതിരിക്കുക, കലാബോധം ഇല്ലാതിരിക്കുക, അക്ഷരജ്ഞാനം ഇല്ലാണ്ടിരിക്കുക, ഇത്തരം ആ തരത്തിലുള്ള ജ്ഞാനം പ്രകടിതമാവില്ല. പരമമായ ജ്ഞാനമല്ല, ഭൗതികമായ ജ്ഞാനങ്ങൾ ഇതുണ്ടാവില്ല. പിന്നെ അതുപോലെ രക്തത്തിന് അശുദ്ധി, രക്തശുദ്ധി, രക്താശുദ്ധി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇപ്പൊ സ്കിൻ പ്രോബ്ലംസ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും രക്തസംബന്ധിയായിട്ടോ സ്കിൻ പ്രോബ്ലങ്ങളോ അലർജികളോ ഒക്കെ ഉണ്ടാവുന്ന പ്രധാന കാരണം ഈ ആധാരത്തിന്റെ ചലനം, അല്ലെങ്കിൽ ഈ ആധാരം ഈ പറയുന്ന നമ്മൾ ശുദ്ധാശുദ്ധം എന്ന് പറയുന്ന ഈ വ്യവസ്ഥയിൽ മാലിന്യങ്ങളെ കൊണ്ട് അടിച്ചത് കൊണ്ടാണ്. അത് ക്ലീൻ ചെയ്താൽ മതി. നമ്മൾ ഏതൊരു കാര്യത്തിലും ഒരു ഹെഡിൽ എന്തെങ്കിലും കൂടി നമ്മൾ ക്ലീൻ ചെയ്യുന്നു, ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ മൊബൈൽ വൈറസ് വരുന്നത് അതൊന്ന് ക്ലീൻ ചെയ്യാം. ആ ക്ലീൻ ചെയ്യാനുള്ള ഉപാധിയാണ് ഈ ഈ പറയുന്ന ജപ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായി? ആ മാറ്റം നമ്മൾ പ്രകടിതാവും. പ്രകടിതാവുമ്പോൾ മനസ്സിലാക്കുക എന്താണ്?
അവിടെ ആ ആധാരം ശുദ്ധീകരിച്ച് ചലനം തുടങ്ങി ആ ഒരു ചെറുനീലി, അതായത് കുണ്ഡലിനി ശക്തി അവിടേക്ക് എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാവും. അടുത്തതാണ് നമ്മളെ സംബന്ധിച്ച് എന്താണ് തീയാധാരം. തീയാധാരമാവുന്ന സമയത്ത് തീക്കുട്ടിച്ചാത്തനാണ്, അവിടെ അഗ്നിയാണ്. അപ്പൊ ഇവിടെ നേരത്തെ നീർക്കുട്ടിച്ചാത്തന്റെ കാര്യം പറഞ്ഞപ്പോ അത് ഉപാസന എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ പുലക്കുട്ടിച്ചാത്തൻ നമ്മൾ വെറുതെ നിലത്തിരിക്കാന്ന് പറഞ്ഞില്ലേ. നീർക്കുട്ടിച്ചാത്തനെ സംബന്ധിച്ച് വെള്ളത്തിൽ ഇറങ്ങിയിരുന്നിട്ടാണ് ഉപാസന. വെള്ളത്തിൽ ഇറങ്ങിയിരുന്ന് ഉപാസിക്കുന്നത് അരക്കെട്ടോളം വെള്ളത്തിൽ ഇരുന്നിട്ടാണ് ഉപാസന വരിക. ആ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുമ്പോൾ എന്താണ്, വെള്ളവും തന്നെ പ്രകൃതിദത്തമായിട്ട് ശുദ്ധമാണ്, നമ്മൾ അശുദ്ധമാക്കുന്നതാണ്. അശുദ്ധമാക്കാത്ത അശുദ്ധമല്ലാത്ത ആറിലും പുഴയിലും മറ്റൊക്കെ ഇറങ്ങിയിരുന്നിട്ട് നമ്മൾ ഈ രീതിയിൽ ഉപാസന ചെയ്യുമ്പോഴാണ് അതിന്റെ മാറ്റം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ആ ശുദ്ധീകരിച്ച ജലത്തിന്റെ സാന്നിധ്യവും അതിന്റെ മന്ത്രജവും അതിന്റെ ദേവതാ സങ്കല്പവും സാന്നിധ്യവും കൊണ്ടെന്താണ് ആ ആധാരവും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളത്. അപ്പൊ അത് അറ്റാച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് പ്രകൃതി ശക്തികളെ, പഞ്ചഭൂതങ്ങൾ എന്നാണ് അതിന്റെ ആற்றൽ എന്നാ പറയാ. ഈ ആற்றലുകളുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് നിന്നിട്ടാണ് അല്ലെങ്കിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് എന്താ പറയുക, നമ്മൾ ഈ ഹോമിയോപ്പതി പോലെയാണ്. ഹോമിയോപ്പതിയിൽ എന്താ വെച്ചാൽ എന്താണോ കാരണം അത് അതുകൊണ്ട് തന്നെ അതിന്റെ അസുഖം മാറ്റാൻ പോലെ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞ പോലെ ഇവിടെ എടുക്കുകയല്ല, ആ മുള്ളിനെ മുള്ളുകൊണ്ട് മുള്ളിന്റെ സാന്നിധ്യത്താൽ ശുദ്ധീകരിക്കപ്പെട്ട മുള്ളിന്റെ സാന്നിധ്യത്താൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോഴാണ് ആ മാറ്റം ഉണ്ടാകുന്നത്. തീക്കുട്ടിച്ചാത്തനാവുമ്പോൾ ഇതുപോലെ തന്നെ തീക്കുട്ടിച്ചാത്തനാവുമ്പോൾ തീക്ക് നടുക്കിയിരുന്നിട്ടാണ് ഇതിന്റെ ഉപാസന വരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മള് അമ്പത് തവണ മന്ത്രം ജപിച്ചിട്ടാണ് ഇത് പോകുന്നത്, ഇതിന്റെ കുംഭകം മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴും തന്നെ എന്താണ് നമ്മളുടെ ആ തീയാധാരം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നതാണ് അമിതമായ ചൂട്, ഉഷ്ണ സംബന്ധിയായിട്ടുള്ള അസുഖങ്ങൾ, എപ്പോഴും നമുക്ക് തലപെരിക്കുക, തലവേദന, മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാവാൻ നമുക്ക് സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമ്മൾ ഓവർ ടെൻഷൻ, ഇതൊക്കെയൊക്കെ കാരണം എന്താ വെച്ചാൽ പിന്നെ അമിതമായ ഭയം, ഒരു കാരണമില്ലാത്ത ഭയം, ഒരു ഭീരുത്വം, അതായത് ഒരു ഒരു വീരത്വം ഇല്ലായ്മ, ഇതൊക്കെയാണ് ഈ ആധാരത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് നമ്മളൊരു കുറവായിട്ട് പറയുക. അപ്പൊ അവിടെ എന്ത് ചെയ്യണം, നമ്മളെ പ്രവർത്തന കർമ്മോത്സുകനാകാതിരിക്കുക, വിഷാദത്തിലിരിക്കുക. അപ്പൊ നമ്മൾ ഉത്സ കർമ്മോത്സുകനാകണമെങ്കിൽ, നമ്മളെ ശക്തമായി പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഈ തീയാധാരം പ്രവർത്തിക്കണം. ആ തീയാധാരം പ്രവർത്തിക്കുമ്പോൾ ഈ വിധം തീയിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ശുദ്ധമാണ്, അഗ്നിയോട് ചേർന്ന് നിന്നിട്ടുള്ള സാധന ചെയ്യുമ്പോൾ നമുക്ക് ആ മാറ്റം ഉണ്ടാവുകയും ആ ഉന്നതി ഉണ്ടാകുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് വായു സംബന്ധിയാണ് പറക്കുട്ടിച്ചാത്തൻ, പറാധാരം. അപ്പൊ ഇങ്ങനെ ഓരോ ആധാരങ്ങളും എല്ലാം പറഞ്ഞ് ഒത്തിരി പറയാനുണ്ട്. സാമാന്യ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ഈ ആധാരങ്ങളുമായി ബന്ധപ്പെട്ട മൂർത്തികളെ വിധിപ്രകാരം പ്രാണായാമ പ്രക്രിയയിലൂടെ അതാത് ഭൂതങ്ങളുമായി ചേർന്നുകൊണ്ട് നമ്മൾ സാധന ചെയ്യുമ്പോൾ ഇത് ശുദ്ധീകരിക്കപ്പെടുകയും നമുക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും നമ്മൾ പരമമായ ജ്ഞാനത്തിൽ ലയിച്ച് പരിപൂർണമായിട്ട് ജീവിച്ചിരിക്കേ മോക്ഷം, മരിച്ചുപോയിട്ടല്ല, മുക്തി നേടി സർവ്വസ്വതന്ത്രനാവുന്ന ഒരു അവസ്ഥയാണ് മലവാരം മുന്നോട്ട് വയ്ക്കുന്നത്.
കുറച്ച് യുക്തിയൊക്കെ ചിന്തിക്കുന്നവർ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വേണോ ചോദിച്ചാൽ അത് ഇതൊക്കെ മാറ്റി നിർത്തിയാലും ഈ മലവാര സമ്പ്രദായത്തിൽ ഈ ഒരു ആധാരത്തിൽ ഉപാസന ചെയ്യുമ്പോൾ, ഈ പറയപ്പെടുന്ന മന്ത്രമൂർത്തികൾ ഉപാസിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഓരോ പ്രത്യേക ഉപദേശമാണ്. ഇപ്പൊ പുലക്കുട്ടിച്ചാത്തൻ ഉപാസിക പറയും, നീ മണ്ണിനെ നീയായിട്ട് മലിനപ്പെടുത്തരുത്. എന്ന് വെച്ചാൽ അജീവമായ വസ്തുക്കളെ കൊണ്ട് നീ അതിനെ നശിപ്പിക്കരുതേ, നിന്നാൽ ആ ഭൂമിയിൽ വിളകൾ ഉണ്ടാവട്ടെ, ഉയർന്നു വരട്ടെ, അതുകൊണ്ട് ലോകോപകാരപ്രദമാകട്ടെ എന്ന ഉപദേശം. അതുകൊണ്ട് അവരറിഞ്ഞുകൊണ്ട് ഈ സമ്പ്രദായം കൃത്യമായി പിൻപറ്റുമ്പോൾ ഭൂമിക്ക് ഒരിക്കലും കോട്ടം വരുത്തില്ല. അതുകൊണ്ട് ഭൗതിക ശരീരങ്ങൾ അതിനെ ഇങ്ങോട്ട് ആക്രമിക്കാതെ അങ്ങോട്ട് ആക്രമിക്കില്ല. ഇങ്ങോട്ട് ആക്രമിച്ചാൽ ക്ഷമിച്ചു നിൽക്കേണ്ട ആവശ്യം. കാരണം ശരീരം ആദ്യങ്ങൾ ധർമ്മസാധനം, നമ്മുടെ ശരീരം പ്രൊട്ടക്ട് ചെയ്തിട്ട് മറ്റേത് നമ്മുടെ ധർമ്മം, നമ്മുടെ ശരീരം, നമ്മളുടെ എല്ലാം നമുക്ക് നാം എന്ന ചിന്ത ആർക്കായാലും ഉണ്ടാവും, ഉണ്ടാകണം. അല്ലാണ്ട് എല്ലാം വിട്ടുകൊടുക്കുക എന്നുള്ള അജ്ഞാനത്തിൽ നിന്നാണ്. ഇതുപോലെ തന്നെയാണ് നീരാധാരത്തിൽ ചെയ്യുമ്പോൾ നീർക്കുട്ടിച്ചാത്തനാകുമ്പോൾ വെള്ളത്തെ ഒരു കാലത്തും അവർ മലിനപ്പെടുത്തില്ല. തീയെ പിന്നെ മലിനപ്പെടുത്താനാകില്ല നമുക്ക് എല്ലാവർക്കും. അതുകൊണ്ട് ആ തരത്തിൽ തീ കൊണ്ടും തന്നെ മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയയ്ക്ക് പോവില്ല. വായുവിനെ അശുദ്ധീകരിക്കില്ല. അതൊക്കെ തന്നാലാകുന്നതിനും പ്രൊട്ടക്ട് ചെയ്യുക, പഞ്ചഭൂതങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സാമൂഹിക വ്യവസ്ഥ, ഒരു ജീവിത വ്യവസ്ഥ ഇവരിലൂടെ ഉണ്ടാകുമ്പോൾ പ്രകൃതിക്കും കോട്ടമില്ല, സമൂഹത്തിനും മനുഷ്യർക്കൊന്നും കോട്ടമില്ല. ഈ തരത്തിൽ ലോകത്തിലെ എല്ലാ അർത്ഥത്തിലും നന്മ ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരു പദ്ധതി, ആധ്യാത്മികതയും ഭൗതികതയും ചേർന്ന് നിൽക്കുന്ന വിശാലവും ശ്രേഷ്ഠവും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല ഒരു ഉപാസനാ പദ്ധതിയാണ് മലവാര സമ്പ്രദായം. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാതെ പലപ്പോഴും പണ്ഡിത ശിരോമണികളാണെന്ന് നടിക്കുന്ന വേഷധാരികൾ, ഭൂഷാദികൾ വെച്ചിട്ട വേദാന്തികൾ പോലും ഇതിനെയൊക്കെ ആക്ഷേപിച്ചിട്ട് ഇത് കേവലം മന്ത്രവാദം, കൂടോത്രം, അതുപോലെ തന്നെ തമോ ആരാധനയാണ്, ഇതിന്റെ ദ്രവ്യങ്ങളൊക്കെ മോശം, പ്രകൃതിദത്തമായിരിക്കുന്ന വസ്തുക്കളൊക്കെ മോശമാണ് എന്ന് അന്യമായി നിൽക്കുന്ന ജ്ഞാനം വെറുതെ വായാൽ തുളുമ്പിക്കുന്ന അവരുടെ വ്യവസ്ഥയാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവരില്ലാതാക്കുന്ന എന്താണെന്ന് സ്വയം ഓരോരുത്തരും തിരിച്ചറിയാം. ശ്രേഷ്ഠമായൊരു സംസ്കൃതിയാണ്. ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഇതെല്ലാം ഉണ്ട്. ഭാരതത്തിൽ തന്നെ ഈ ഒരു സമ്പ്രദായത്തിന്റെ മഹത്വം ഇപ്പോഴും മനസ്സിലാകാത്തവരാണ് കൂടുതൽ. ഭഗവാൻ ശങ്കരാചാര്യർക്ക് പോലും ഇതിന് മനസ്സിലാക്കി കൊടുത്തൊരു ചണ്ടാളനാണെന്ന് മറക്കണ്ട. ആ ചണ്ടാളനെ നേരിൽ അല്ലെങ്കിൽ അറിയാൻ എന്താണ് ആ ചണ്ട, ചണ്ടാളൻ വേദം പഠിച്ചിട്ടല്ലല്ലോ. അപ്പൊ ആ ചണ്ടാളൻ പോലും ശങ്കരനോട് നിവർന്നു നിന്നുകൊണ്ട് ഒരു സംസ്കൃത പിന്തുണയും ഇല്ലാതെ തന്റെ തനത് ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നേർവഴി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനാധാരം ഗ്രന്ഥപരിചയമല്ല, പ്രകൃതിയിൽ നിന്നുള്ള അനുഭവമാണ്. ആ അനുഭവത്തെക്കുറിച്ച് യോഗബോധാത്മകമായിട്ട് ഉള്ള ഒരു മഹത്തരമായ ശാസ്ത്രം. സംസ്കൃതത്തിൽ നമുക്ക് കൗളം എന്നൊക്കെ പറയുമെങ്കിൽ കുലാകുല സംയുക്തം കൗളം ഇത് ഉച്ചതി എന്നാണ്. കുലം എന്ന് പറയുമ്പോൾ അത് ഭൂമി, പ്രകൃതി, പരാശക്തി എന്നൊക്കെ എടുക്കുകയാണെങ്കിൽ, ശരീരമൊക്കെ എടുക്കുകയാണെങ്കിൽ, അകുലം എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ, ആത്മവിദ്യ, ആത്മാവ് എന്നൊക്കെ രീതിയിൽ അങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ മലവാരം എന്ന് പറയുമ്പോൾ മല ഉയർന്നത്, പരമേശ്വരൻ, ആത്മീയതയൊക്കെ ആകുമ്പോൾ ഭാരം, പ്രകൃതി, അമ്മ, ശരീരം, അങ്ങനെയൊക്കെ ആ അർത്ഥത്തിലെടുക്കാം. അപ്പൊ രാവും പകലും ചേർന്ന പോലെ ആത്മീയതയും ഭൗതികതയും ചേർന്ന ശ്രേഷ്ഠമായി എല്ലാവർക്കും അവനവന്റെ, ഈ കേരളത്തിൽ മാത്രമല്ല, അവനവന്റെ ആഫ്രിക്കയിലും അമേരിക്കയിലും ഇപ്പോ തമിഴ്നാട്ടിലും ആന്ധ്രയിലും അതുപോലെ തന്നെ കാശ്മീരിലും എവിടെയാണെങ്കിലും ശരി, എല്ലായിടത്തും അതാത് പ്രദേശത്തിന്റെ ഭാഷയോടുകൂടി അവനവൻ ഉയരാനുള്ള മാർഗം അവിടെ എല്ലായിടത്തും എല്ലാ ഗോത്രങ്ങളിലുമുണ്ട്. എല്ലാവർക്കും സ്വീകാര്യതയുമാണ്. ഇതിൽ ജാതി മത ലിംഗഭേദം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല. അങ്ങനെ എല്ലാവരും മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു മഹത്തരമാർന്ന ശ്രേഷ്ഠമാർന്ന സംസ്കാരം മലബാര സമ്പ്രദായം. അതിന്റെ മഹത്വം മനസ്സിലാക്കുക, മനസ്സിലാ മനസ്സിലാക്കിക്കൊണ്ട് പ്രകൃതിദത്തമായി നിലനിന്നുകൊണ്ട് കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊള്ളുന്നത് കൂടിയാണ് പ്രകൃതിദത്തം. വേഷഭൂഷാദികളിലല്ല ആധ്യാത്മികത ഇരിക്കുന്നത്. ആധ്യാത്മികത ആത്മീയതയെ, ആത്മാവിനെ സംബന്ധിച്ചതാണ്. ഭൗതികത ഭൗതികമായ മാറ്റത്തെ ഉൾക്കൊണ്ടതുമാണ്. ആ രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സന്യാസി അനുഭവിക്കുന്ന ആത്മീയത, ഒരു യോഗി അനുഭവിക്കുന്ന യോഗതലവും ഭോഗി അനുഭവിക്കുന്ന എല്ലാ ഭോഗങ്ങളും തൻ്റെ മാതൃപിതൃ പൂർവ്വ പാരമ്പര്യത്തെ അനുഭവിപ്പിക്കുന്ന അനുഭവിക്കാൻ സാധ്യമാവുന്ന ഈ ശാസ്ത്രത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് സ്വന്തം കുലപാരമ്പര്യത്തെ മുന്നോട്ട് പോകുക, അതിൽ അഭിമാനിക്കുക, അതിനെ പ്രചരിപ്പിക്കുക. മറ്റുള്ള ദർശനങ്ങളോടെ നമ്മളെ ആക്രമിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും സന്ധിയില്ലാതെ ആയുധ സമരമല്ല ധർമ്മസമരം നടത്തുക. ആയുധം കൊണ്ട് ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിരോധിക്കേണ്ട ആയുധം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പോകണം. ഇതിനെ നമ്മൾ പ്രചരിപ്പിച്ചുകൊണ്ട് അറിയാത്ത പണ്ഡിത ശിരോമണികൾക്ക് മുന്നിൽ പോലും ഇതിനെ ശക്തമായും വ്യക്തമായും പറയാൻ ഇതിന്റെ ആ പാരമ്പര്യ അവകാശങ്ങളും പഠിച്ചു വരുന്നവരും തയ്യാറാവുമ്പോൾ ഈ ധർമ്മവും മുഖ്യധാരയിലേക്ക് എത്തപ്പെടും. അത് എത്തപ്പെടുക എന്ന ഉദ്ദേശം കൂടി നമുക്കുണ്ട്. അങ്ങനെ സാധിക്കട്ടെ. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടേതായിരിക്കുന്ന ശബ്ദം ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അതൊരു അനവസരമായി തോന്നുമെങ്കിൽ ഒരു റിക്വസ്റ്റ് മാത്രമാണ് നമുക്കുള്ളത്. ഇത് പ്രകൃതിയുടെ സംഗീതമാണ്. ഇത്തരത്തിൽ പ്രകൃതിദത്തമായ സംഗീതത്തെയും അവസ്ഥയെയും ഒക്കെ ഈ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ ആസ്വദിച്ച് അനുഭവിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ പ്രകൃതിയെ അറിയുന്നുള്ളൂ. അതുകൊണ്ട് ഈ പ്രകൃതിദത്തമായ ഈ താളത്തെ, ഈ സിംഫണി നമ്മൾ അർത്ഥം തന്നെ എടുക്കുന്നു, നിങ്ങളും എടുക്കുക. ആ നീർക്കുട്ടിച്ചാത്തന്റെ ആ ഒഴുക്കിനെ ഈ മനസ്സിലേക്ക് കയറ്റി നമ്മുടെ തുലാധാരത്തിൽ നിന്നും അതുപോലെ തന്നെ നീരാധാരം നീരാധാരം കടന്ന് ഉച്ചി വരെ എത്തി എല്ലാ ചാത്തന്മാരും വിളങ്ങി പരമോ പരമമായിരിക്കുന്ന മുത്തപ്പന്മാരുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാ അറിവും എല്ലാവരിലേക്കും എത്തട്ടെ ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.